കാർബൺ ന്യൂട്രൽ പ്രോജക്ടിന്റെ ഭാഗമായി കെ.എസ്.ആർ.ടി.സി. ഡിപ്പോയിൽ വിവിധ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനാണ് കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രോജക്ടിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. കോളേജ് ബോർഡ് പ്രസിഡന്റ് ഫാദർ ജോസ് പരത്തുവയലിൽ, മാനേജർ സുനിൽ ജോസഫ്, ഡോക്ടർ ജോസഫ് മൂലയിൽ, ബേബി പൗലോസ്, ജെ നിജാമുദ്ദീൻ, ബിജി ജോസ്, എ.ഡി. സിമോൻ, വി.വി. വിദ്യ, ലിജോ ടി ജോർജ്, മുഹമ്മദ് യാസീൻ, എം ആതിര തുടങ്ങിയവർ പങ്കെടുത്തു.
ഭൂമിയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള സൗഭാഗ്യങ്ങൾ അത് വരും തലമുറയ്ക്ക് കൂടി ഇതിലും മനോഹരമായി വരും തലമുറകൾക്ക് കൂടി കൈമാറേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആശയം, ഒരു ഹരിതവൽക്കരണം, നമ്മളൊരു ഗ്രീൻ ടെർമിനൽ എന്നുള്ള നിലയിലാണ് ഈ ടെർമിനലിന്റെ പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ചപ്പാടിനോട് ചേർന്ന് നിൽക്കുന്ന നിലയിൽ തന്നെയാണ് ഇവിടെ ഈ ബസ് ടെർമിനൽ പൂർണ്ണമായി ഹരിതവൽക്കരിച്ചുകൊണ്ട് ഇത്തരമൊരു ഇടപെടൽ നമ്മുടെ കോളേജ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു മാതൃകയാക്കാൻ കഴിയുന്ന ഒരു ഇടപെടൽ തന്നെയാണ്. നന്നായി തന്നെ നിങ്ങളുടെ ഈ ഒരു കാഴ്ചപ്പാട് അത് നന്നായി തന്നെ നമുക്കിവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും.
GTV News, Kottappadi.